നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞായറാഴ്ച. നിങ്ങളെ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയണം. ഈ ന്യൂ ഇയറിൽ ഇത് ആദ്യത്തെ ഞായറാഴ്ചയാണ്. ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാനിവിടെ ഇരിക്കുന്നു. ചോദ്യം ചോദിക്കാം, വിഷ്ണു നമ്മളൊപ്പം ഉണ്ട്.
നന്ദി സർ. എല്ലാവർക്കും തിരികെ ഒരു ഹാപ്പി ന്യൂ ഇയർ. ആദ്യത്തെ ചോദ്യം, സാറിന്റെ റെസൊല്യൂഷൻ എന്താണ്?
Happy New Year for all. എൻ്റെ റെസൊല്യൂഷൻ വന്നിട്ട് വളരെ സിമ്പിളായിരിക്കണം. എക്സസൈസ് ഇന്നും പ്രോപ്പറായിട്ട് ഡെയിലി ചെയ്യണം. ഭക്ഷണം കഴിക്കുന്നതിനെ കൺട്രോൾ ചെയ്യുന്നത്, വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം എടുത്ത് വായിലിടാതിരിക്കുന്നത്, ഒരു 25-ലിരുന്ന് ഒരു 30 ബുക്ക് വായിക്കണം. അതും അല്ലാതെ ഒരു 3 ബുക്ക് എഴുതി തീർക്കണം. അതിൽ 2 പാതി എഴുതിയിരിക്കുന്നു, ഒന്ന് ആറഞ്ചും തീർക്കണം.
ഓക്കെ സർ, ഇപ്പോൾ നോർമലായുള്ള ജനങ്ങളൊക്കെ ഒരുപാട് റെസൊല്യൂഷനുകളൊക്കെ എടുക്കും. ഞങ്ങളെ കൊണ്ടത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് കടനിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ വർഷം തീർച്ചയായിട്ടും അതിൽ നിന്ന് വെളിയിൽ വരണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരിന് ഒരു ടിപ്പ് പറയാമോ സർ?
ആദ്യം ക്രെഡിറ്റ് കാർഡിനെ ഉടച്ചു തൂക്കി എറിയണം.
Oh my God.
Credit card ഇല്ലാതെ ഇരിക്കാൻ നോക്ക്. ഇരിക്കുന്ന ക്രെഡിറ്റ് കാർഡ് ഫുള്ളായിട്ട് സെറ്റിൽ ചെയ്യണം. എന്തുകൊണ്ട് കട്ട് ചെയ്യാൻ പറയുന്നു എന്നാൽ ഇനി തൊട്ട് യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യാൻ പറയുന്നത്. രണ്ടാമത് കാര്യം, ക്രെഡിറ്റ് കാർഡിൽ വട്ടി മാത്രം കെട്ടരുത്. വൈഫ്, സിസ്റ്റർ, മദർ അല്ലെങ്കിൽ ഫ്രണ്ട് എടുത്തെങ്കിലും ഇന്ന് ഗോൾഡ് വാങ്ങി കൺസോളിഡേറ്റ് ചെയ്ത് ആ ഗോൾഡിനെ വെച്ച് ക്രെഡിറ്റ് കാർഡിനെ ആദ്യത്തെ ഡേ തന്നെ ക്ലോസ് ചെയ്യണം. ഗോൾഡിനെ EMI ആയിട്ട് കത്തിപ്പിക്കണം. ഇത് ക്രെഡിറ്റ് കാർഡ് ലോണാണ്.
സാർ വന്നിട്ട് ഞാൻ അറിഞ്ഞ് ഗോൾഡിൽ Pledge ചെയ്യൂ എന്ന് പറയാൻ അതന്നെ സർ, ഗോൾഡ് Pledge ചെയ്യാൻ ആദ്യത്തെ പ്രാവശ്യം പറയുന്നു സർ.
ക്രെഡിറ്റ് കാർഡ് ലോൺ.
ഇതും ഒരു കാര്യത്തിന്.
അതന്നെ ഒരു കാര്യത്തിന്. പേഴ്സണൽ ലോണിനെ വന്നിട്ട് ആക്സലറേറ്റഡ് പേയ്മെൻറ്റ് മോഡ്, അതായത് EMIയിൽ കുറച്ച് കൂടുതൽ കത്തി തീർക്കണം. If you have home loan, നിങ്ങൾ എല്ലാ വർഷവും 2 എക്സ്ട്രാ EMI കെട്ടിയാൽ മതി.
സർ, പ്രൈവറ്റ് ബാങ്ക്സിലൊക്കെ മിനിമം 3 EMI ചോദിക്കുന്നു സർ.
പിന്നെ അതും കെട്ട് ഒന്ന്, പക്ഷെ ഒന്നൊന്നാ കെട്ടണം. ആൻഡ് നിങ്ങൾ പ്രൈവറ്റ് ബാങ്കിൽ നിന്ന് വന്നിട്ട് നാഷണലൈസ്ഡ് ബാങ്ക് മാറ്റിയെങ്കിൽ പ്രോബ്ലം ഒന്നും ഇരിക്കില്ല, എത്ര വേണമെങ്കിലും കെട്ടാം.
1000 രൂപ ഉണ്ടെങ്കിലും കിട്ടാം അല്ലേ സർ? സർ, പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് അത് അറിയുന്നില്ല സർ. ഇത് ഹോം ലോൺ വന്നിട്ട് മിനിമം 1000 രൂപ ഉണ്ടെങ്കിലും കെട്ടാം എന്ന കാര്യം അവർക്ക് അറിയുന്നില്ല sir.
When the private bank moves to nationalised bank, അല്ല നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ലോണിനെ ഫാസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. നിങ്ങൾ വീട് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. പോയ വർഷം ഇന്ത്യയിൽ കുറവായിട്ടാണ് വീട് വെച്ചിരിക്കുന്നു. വീട് വാങ്ങണ്ട, ഡെഫിനറ്റായിട്ട് ലോൺ ഇട്ട് വീട് വാങ്ങണ്ട. വീടില്ലെങ്കിൽ ഒന്നും നടക്കൂല. ഗുരുവിന്റെ കഥയെന്നെ ഒരുപാട് വട്ടം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്.
അടുത്തത് സാർ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിനെ ഉടച്ചറിയാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ക്രെഡിറ്റ് കാർഡ് ബില്ലിനെ കറക്റ്റായി കെട്ടിക്കൊണ്ടിരിക്കുന്നു.
വിടണ്ട, എന്തിനു ഞാൻ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് നീ നോക്കുന്ന?
പർസേ ഇല്ല സർ.
ഞാൻ പർസ് യൂസ് ചെയ്ത് കൂടെ നീ നോക്കിയിട്ടില്ല.
നിങ്ങൾ തന്നെ ഒരുക്ക പറഞ്ഞായിരുന്നു 10 വർഷത്തിന് ശേഷം ഇന്നാണ് എന്റെ പർസിനെ നോക്കുന്നു എന്ന്.
ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പർസിനെ എടുത്തിട്ട് വന്ന് നിൻ്റെ അടുത്ത് തന്നായിരുന്നു. എനിക്ക് പർസിൻ്റെ ആവശ്യമില്ല. RN Srinivasan സ്പെഷ്യലായിട്ടൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ ഫോൺ ഇരിക്കുന്നു. ഫോൺ ഉപയോഗിച്ച് UPI ചെയ്തുകൊണ്ട് പോകും.
രതൻ ടാറ്റയുടെ കഥ ഒന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നിങ്ങൾ രതൻ ടാറ്റയുടെ ഒരു കഥ പറഞ്ഞായിരുന്നല്ലോ സർ.
നിങ്ങൾ എവിടെ പോയാലും ഞാൻ രതൻ ടാറ്റ ഇല്ല.
ഇല്ല സാർ, സാർ ഒരു കഥ പറഞ്ഞല്ലേ, അത് തന്നെ ഡോക്ടർ അമിതാഭ് ബച്ചന്റെ കഥ.
കഥ നിനക്ക് വേണമെങ്കിൽ തിരികെ പറയട്ടാ.
ഇതുപോലെ നിങ്ങൾ എവിടെ പോയാലും സമാളിക്കും സാർ. അങ്ങനൊന്നും ചെയ്യാൻ പറ്റൂല. ഞങ്ങളങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ സാർ.
അതന്നെ, തമിഴ്നാട്ടിൽ അങ്ങനെ നടക്കാൻ കുറച്ച് പോസിബിലിറ്റീസ് ഹയർ ഉണ്ട്.
പക്ഷേ ഞങ്ങളെ കൊണ്ട് അത് പറ്റൂല എന്ന കാരണത്താലാണ് സാർ ഞങ്ങൾ ക്രെഡിറ്റ് കാർഡിനെ വെച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഒന്നുമില്ല.
നിങ്ങൾ അതിന് ചെക്ക് വെച്ചാൽ എങ്ങനെ സാർ?
അതങ്ങനെ ഒന്നുമില്ല. 5000 രൂപ ബാങ്ക് അക്കൗണ്ടിൽ വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ ഒരു 2000 രൂപ ബാങ്ക് അക്കൗണ്ടിൽ വെച്ചിരിക്കണം. UPI use ചെയ്യാം.
റിവാർഡ് പോയിന്റ്സ് ഒക്കെ വെച്ച് ഞാനൊക്കെ ടാങ്ക് ഫില്ല് ചെയ്യും സാർ.
അതൊക്കെ വേണ്ട നിനക്ക്. എന്നെങ്കിലും ഒരു ദിവസം ഇതിൽ നീ അകപ്പെടും. പിന്നെ പല ദിവസത്തിലുള്ള കള്ളൻ വന്നാൽ ഒരു ദിവസം അകപ്പെടുമെന്ന് പറയും.
സാർ, അത് കള്ളൻ സാർ.
നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ?
ഒറ്റ കെട്ടുമല്ലേ സാർ അതിന്?
ഞാൻ അതെന്നാ പറയുന്നു.
സാർ, പക്ഷെ ഞാൻ അവർക്ക് വേണ്ടിയാണ് ഇവിടെ ചോദിക്കുന്നു സാർ. വടിവേലു സാറുണ്ട്, ഞങ്ങളൊക്കെ ഭയങ്കര യോഗ്യരാണ്, ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ബില്ലൊക്കെ എത്തും.
വേണ്ട സാർ, നീ യോഗ്യനായിരുന്നാലും നീ ഇത് എടുക്കണ്ട, ഞാൻ യൂസ് ചെയ്യുന്നതില്ല.
നിങ്ങളെ വേറെ രഹം സാർ, ഞാൻ നിങ്ങളെ ഞങ്ങളൊപ്പം ചേർത്തില്ല സാർ. നിങ്ങൾ പിന്നെ തമിഴ്നാട് അകത്ത് എവിടെ പോയാലും സമാളിക്കാം എന്ന് പറഞ്ഞല്ലേ സാർ? ഞാനും അത് കണ്ടിട്ടുണ്ട് സാർ.
അനീഷ് ഇരിക്കുന്നു. അനീഷ് പേഴ്സ് അവൻ്റെ കയ്യിലില്ല, യൂസ് ചെയ്യൂല.
നിങ്ങൾ ഇതിനെ സമ്മതിക്കുകയില്ല സാർ.
എന്നെ ഇന്നത്തെ തമിഴ്നാട്ടിൽ എല്ലാവർക്കും അറിയാം. ഷെയ്ഖിന് എന്നെ 11 വർഷമായിട്ടറിയാം. അപ്പോഴും എൻ്റെ കയ്യിൽ പർസ് ഇരിക്കൂല.
Right sir, okay. അടുത്തത് സാർ, SIP ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അത് എതിൽ ചെയ്താൽ നല്ലത് സാർ?
ഗോൾഡ്, നിഫ്റ്റി. പക്ഷേ നിഫ്റ്റിയൊക്കെ ഒരുപാട് കൊല്ലം എടുക്കും റിട്ടേൺ എടുക്കാൻ. ഈ വർഷത്തിന് ഗോൾഡ്.
ഗോൾഡ് എന്ന് പറയുമ്പോൾ ഗോൾഡ് പീസ് അല്ലേ സാർ? അതെ, ഗോൾഡ് പീസ്. ഗോൾഡ് പീസിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ടുകൊണ്ടിരിക്കാം. അവിടെ തന്നെ ഒരു പോയിന്റ് വരുന്ന സമയം ഫിസിക്കൽ ഗോൾഡ് ആയിട്ട് മാറ്റാല്ലേ സാർ പറയുന്നു?
നല്ലതെന്ന് ഞാൻ പറയുന്നു. എന്താ വെച്ചാൽ ഒരുപാട് ജനങ്ങളെ കണ്ടുപടുന്നു, ഒരു പവർഫുൾ പൊസിഷനിലിരിക്കുന്നു. 65% തരുമെന്ന് പറഞ്ഞ് അപേക്ഷ ചെയ്യുവാണെങ്കിൽ
എനിക്കത് മനസ്സിലാവുന്നു സാർ. ബട്ട് ഈ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനൊക്കെ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റാന്ന് പറയുന്നത് സാർ.
ജാറയായിട്ട് പറയുന്നു. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ,
അങ്ങനെ മനസ്സിലാക്കി എടുത്തോ.
മനസ്സിലായില്ലെങ്കിൽ അങ്ങനെ വിട്ടോ.
Okay sir, fine. അടുത്തത് വന്നിട്ട് നിഫ്റ്റി 50-ൽ ഞാൻ ഓൾറെഡി SIP ചെയ്തുകൊണ്ടിരിക്കുന്നു ഇൻഡെക്സ് ഫണ്ടിൽ.
നിങ്ങൾ 2 വർഷമായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. 5-6 വർഷമായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ നല്ല ലാഭത്തിലിരിക്കും. അതിനെ കട്ട് ചെയ്ത് എടുത്ത് ബോണ്ടിലിട്ടിട്ട് നോക്കിയിരിക്കുന്നത് നല്ലത്.
മാസം മാസം 3000 രൂപ നിഫ്റ്റി 50-ൽ ഇടുന്നു. ഇത് നെക്സ്റ്റ് 50-ൽ ഇടാമാ എന്നാ ഒരു സംശയത്തിലിരിക്കുന്നു ഞാൻ. ഈ നിഫ്റ്റി 50-ലേക്ക് കണ്ടിന്യൂ ചെയ്യട്ടെ, ഇല്ല നെക്സ്റ്റ് 50 ട്രൈ ചെയ്യണോ സാർ?
അതിന് എൻ്റെ അനിയനെ നിങ്ങൾ കൺസൾട്ട് ചെയ്താൽ മതി ഇൻസ്റ്റാഗ്രാമിൽ. നോ സാർ, അടുത്ത് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് പറയും.
സാർ, അടുത്തത് വന്നിട്ട് 20% ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് 20% ഓഫ് my salary. പക്ഷേ ഞാനിപ്പോൾ ഒരു മൈൻഡ് സെറ്റിലിരിക്കുന്നു. ഈ മാസം ശമ്പളം വന്നു, എടുത്ത് വയ്ക്കാനും എന്ന് തീരുമാനിച്ചിരിക്കുന്നു. സോ എടുത്തു വയ്ക്കുന്നു. എന്നെ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റിൽ കമ്മിറ്റ്മെന്റിൽ ആക്കി വിട്ടെങ്കിൽ.
ഇപ്പോൾ 1-ാം തീയതി ശമ്പളം വരുവാണെങ്കിൽ 5-ാം തീയതി എല്ലാം കാലിയാവും. അത് കാരണം 1-ാം തീയതി തന്നെ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യണത് ബെറ്ററാണ്.
അതന്നെ സാർ, എന്നെ ഒരു കമ്മിറ്റ്മെന്റിൽ ആക്കി വിട്ടെങ്കിൽ ഞാനത് ചെയ്യുമല്ലേ സാർ?
അപ്പോൾ ഞാൻ അതിനാണ് നിഫ്റ്റി പറഞ്ഞത്.
ഇപ്പം ഞാൻ വട്ടി പോയാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് കടൻ വാങ്ങിയോണ്ട് EMI കെട്ടട്ടാ.
ഗോൾഡ്, നിഫ്റ്റി, പിന്നെ പട്ടാസ് ലിസ്റ്റ് ഇരിക്കുന്നു. വിനോദ് സാർ അവളെ അവരുടെ അടുത്ത് കോൺടാക്ട് ചെയ്താണ്.
അടുത്തത് ഈ ആ വർഷത്തിനുണ്ടായുള്ള ഷെയർസ് ഇതൊക്കെ കൺസിഡർ ചെയ്യാം, അത് പറയണം സാർ. പിന്നെ.
സൈഡസ് ലൈഫ് സയൻസസ് നോക്കിയെങ്കിൽ അതിന് PEയിലിരിക്കുന്നു.
ഡെഫിനറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാം.
ഒരു മാസം 10,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ.
എൻ്റെ അടുത്ത് നമ്പേഴ്സ് ഒന്നും പറയാൻ പറയരുത്.
നമ്പേഴ്സ് ഇല്ല സർ.
പെർസെൻറ്റേജ് പറയാം. മാറ്റി മാറ്റി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാം. സൈഡസ് ലൈഫ് സയൻസസ് കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നു. കർണാടക ബാങ്ക് കംഫർട്ടബിൾ ആയിരിക്കുന്നു. പിന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് കംഫർട്ടബിൾ ആയിരിക്കുന്നു. ITC comfortable ആയിരിക്കുന്നു. വളരെ ഡെപ്താ പോവുകയാണെങ്കിൽ ഹീറോ മോട്ടോർ കാർപ്പ്, ഈ ഫാർമ ട്വിൻസ്, അതായത് നാറ്റ്കോ ആൻഡ് റെഡ്ഡിയും കംഫർട്ടബിൾ ആയിരിക്കുന്നു. ചിക്കൂട്ട് നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ സിപ്ലയെ കൂടെ എടുക്കാം.
IT Bs, pharma Bs, Bs five matter.
IT and pharma ബീസ് എടുത്തിട്ടിടാം. ഇത് ഇത്രയും മോർ ദൻ എനഫാണ്.
സർ, ഇനിയൊരു കാര്യം, ഞാൻ ഒരു സ്റ്റോക്കിന് ക്രോസ് ചെയ്തായിരുന്നു. I just want to ask, sir, LIC Housing Finance 0.5 time book ഇരിക്കുന്നു.
ആറാമത് സ്റ്റെമ്പിൽ ബാൾ പോകുന്നുണ്ടായിരിക്കുന്നു. ഇത് T20 ഇല്ല, ബട്ട് സ്റ്റെമ്പിൽ അടിക്കാൻ ബാൾ ഇട്ടുകൊണ്ട് നോക്കിയിരിക്കണം.
അതായത് അത് പ്രൈസ് ടു ബുക്ക് അത് ഇത് നോക്കുമ്പോൾ വില കുറവായിരിക്കുന്നു.
അങ്ങനെയെന്ന് വെച്ചാൽ അങ്ങനെ അത്രയും തോളും NPA ഇരിക്കുമെന്ന് മാർക്കറ്റ് പറയും. ഒരു ഗവൺമെൻറ് മാനേജ്മെൻറ്റിലിരിക്കുന്ന സ്റ്റോക്ക് 6% ബുക്കെങ്കിൽ മാനേജ്മെൻറ്റ് അത്രയും നന്നായിരിക്കുന്നു എന്നാണ് അർത്ഥം.
ഓക്കെ സാർ. സാർ പറയുന്ന 400 ഗ്രാംസ് എൻ്റെ കയ്യിലിരിക്കുന്നു. ഗോൾഡും ഇപ്പോൾ പീക്കിലിരിക്കുന്നു.
ഈക്കിലെല്ലാം ഇല്ല, നിനക്ക് 400 ഗ്രാം മതി.
ഒരു കിലോ ഗോൾഡ് എൻ്റെ കയ്യിലിരിക്കുന്നു സാർ. 400 ഗ്രാം വെച്ചുകൊണ്ട് മിച്ചം 600 ഗ്രാമിന് ടൈമിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ബോണ്ടിന് വരട്ടാ, സ്റ്റോക്കിന് വരട്ടാ, ഇല്ല ഗോൾഡാ തന്നെ ഇരിക്കത്താ?
ഓൾഡാ തന്നെ വെച്ചോ. എന്തിനാണ് ഈ കൈ ചൊറിച്ചിൽ? Let it compound by itself. അതായത് അത് തന്നെ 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 കോമ്പൗണ്ട് ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ അതിന് ആവശ്യമില്ലാതെ നിങ്ങളെ കൈനെ ഇടയ്ക്കിട്ട് എടുക്കരുത്.
പരുത്തിമൂട്ട ഞങ്ങൾ തന്നെ അവിടെ ഇവിടെ മാറ്റി മാറ്റി വെച്ചോണ്ട് ഞങ്ങൾ തന്നെ പറയും, മിണ്ടാതെ ഗുഡൗണിൽ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് പറയണത് പോലെ അല്ലേ സാർ?
വേണ്ടിയിട്ട് നീ ചുമ്മാ ഗവൺമെൻറ്റിൽ വിളയാടിട്ടിരിക്കാൻ പറ്റില്ല.
വീണത്തെ സാർ കമന്റിൽ ചോദിക്കുന്നു. കമന്റിൽ ചോദിക്കുന്ന ചോദ്യം തന്നെ സാർ നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നു.
ഇവിടെ ഇരിക്കുന്ന സ്വർണ്ണത്തെടുത്ത് അവിടെ വൈ, അവിടെ ഇരിക്കുന്ന സ്വർണ്ണത്തെടുത്ത് ഇവിടെ വൈ എന്ന് എണ്ണിക്കൊണ്ടേയിരി. എത്ര ഇരിക്കുന്നു എണ്ണിക്കൊണ്ടേയിരി.
Okay sir, thank you. Happy New Year, sir. 2026, let this year be prosperous year. നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് ടിപ്സൊക്കെ ഈ വർഷമെങ്കിലും ഞങ്ങൾ മുഴുമയായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഹോപ്പ് എന്തെന്ന് വെച്ചാൽ മണപ്പുറം കുറച്ച് കറക്റ്റ് ആവണമെങ്കിൽ ഇന്നും കുറച്ച് കൺസിഡർ ചെയ്യാം. ഇല്ലെങ്കിൽ ചുമ്മാ നോക്കിയിരുന്നാൽ മതി. മണപ്പുറമാണ് എനിക്ക് stock of the year.
25. Okay sir, fine.
ഈ വർഷം എന്ത് വിചാരിക്കുന്നത് എന്നാൽ നാറ്റ്കോയിൽ എന്ത് പറയൂ എന്ന് വെച്ചാൽ ഈ തിപ്പിയർ അഗ്രോ കെമിക്കൽസിനെ തനിയായിട്ട് സ്പിൻ ഓഫ് ചെയ്യുന്നു എന്ന്, സബ്സിഡറിയാ സ്പിൻ ഓഫ് ചെയ്യുന്ന, ലിസ്റ്റഡ് കമ്പനിയേക്ക് സ്പിൻ ഓഫ് ചെയ്യുന്നു എന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം.
Sir.
Thank you. നന്ദി, നമസ്കാരം.